ചങ്കിലെ ചൈനയെന്ന് പറഞ്ഞ കാലം പോയി മറഞ്ഞു. കൊണ്ടും കൊടുത്തും പുതിയ ചൈന ഇന്ത്യക്ക് ചങ്കിലെ തീയാണ്. അപ്പോൾ പിന്നെ ബ്രഹ്മപുത്രയിൽ ചൈന നിർമ്മിക്കുന്ന അണക്കെട്ടിൽ എങ്ങനെ ആശങ്കയുണ്ടാകാതിരിക്കും? ഇപ്പോൾ ഈ അണക്കെട്ട് എന്തിന്? ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ട്. 13,700 കോടി ഡോളറിന്റെ നിർമ്മാണ പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അനുമതി നൽകിക്കഴിഞ്ഞു. അണക്കെട്ട് പണിയുന്നത് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന ടിബറ്റൻ മേഖലയിൽ. വഴിമാറി അരുണാചൽ പ്രദേശും കടന്ന് ബ്രഹ്മപുത്ര നദി ഒഴുകുന്നത് bangladesh-ിലേക്കാണ്. ദിശ മാറിയതിന് ശേഷം അരുണാചലിലേക്ക് കടക്കുന്നിടത്താണ് ചൈന അണക്കെട്ട് പണിയാൻ പോകുന്നത്. പെട്ടെന്നുണ്ടായ തീരുമാനമല്ല. 2020 ചേർന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്ലീനം തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുത്തിരുന്നു. പാർട്ടി പ്ലീനം പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് ബ്രഹ്മപുത്രയിലെ ഈ അണക്കെട്ടും. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ നിർമ്മാണ പദ്ധതിയായി അറിയപ്പെടുന്നത് ചൈനയുടെ തന്നെ Three Gorges Dam ആണ്. അതിനെയും കടത്തിവെട്ടുന്ന ബൃഹത് പദ്ധതിയാണ് ബ്രഹ്മപുത്രയിൽ സ്ഥാപിക്കാൻ പോകുന്നത്. ചൈനയല്ലേ, അവരുടെ പണം മുടക്കി അവർ അണക്കെട്ട് നിർമ്മിക്കുന്നു, നമുക്കെന്തിന് ആശങ്ക എന്നല്ലേ? എന്നാൽ ആശങ്കയുണ്ട്. അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നദീജലത്തിന്റെ നിയന്ത്രണത്തിൽ തർക്കങ്ങൾക്കുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. മുല്ലപ്പെരിയാറിൽ തമിഴ്നാടും കേരളവും തമ്മിൽ ഇന്നും തുടരുന്ന തർക്കവും കാവേരി നദീജല തർക്കവും ഉദാഹരണങ്ങൾ. അവയെല്ലാം പക്ഷേ ഇന്ത്യയുടെ മാത്രം ആഭ്യന്തര കാര്യങ്ങളാണ്. എന്നാൽ ബ്രഹ്മപുത്രയുടെ കാര്യത്തിൽ തർക്കമുണ്ടായാൽ അതാകില്ല അവസ്ഥ. അണക്കെട്ട് എപ്പോൾ തുറക്കണം, ഷട്ടർ എപ്പോൾ അടയ്ക്കണമെന്നൊക്കെ ചൈന തീരുമാനിക്കും. പക്ഷേ ആ തീരുമാനം ഇന്ത്യയിലെ ജനങ്ങളെയും ബാധിക്കും. തുറന്നുവിടുന്ന ജലം ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ പ്രളയമടക്കമുള്ള വൻ ദുരന്തങ്ങൾക്ക് കാരണമാകും. ഒട്ടും സുഖകരമായ ബന്ധമല്ല ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ളത്. ഉരസലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പതിവാണ്. ഒരു തർക്കമുണ്ടായാൽ അത് സംഘർഷത്തിലേക്ക് നയിച്ചാൽ ചൈന അണക്കെട്ടിനെ ഏത് രീതിയിൽ ദുരുപയോഗം ചെയ്യുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. ഇനി പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ. അണക്കെട്ടിന്റെ ഭീമാകാരമായ വലിപ്പം മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. ടിബറ്റൻ മേഖലയിലെ നിർമ്മാണ പ്രവൃത്തികൾ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കില്ല എന്ന ചൈനയുടെ ഉറപ്പ് വിശ്വസിക്കാൻ വയ്യ. അതിനാൽ വിശദമായ പാരിസ്ഥിതിക പഠനം അനിവാര്യം. ആശങ്ക ഇന്ത്യക്കും bangladesh-ിനും ഒരുപോലെയാണ്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രം പരിഹാരം കാണേണ്ട ഒന്ന്. ചൈനയ്ക്ക് ചൈനയിലെവിടെയും അണക്കെട്ട് നിർമ്മിക്കാം. പക്ഷേ അത് ബ്രഹ്മപുത്രയിലാകുമ്പോൾ കാര്യങ്ങൾ ഇന്ത്യയും bangladesh-ഉം കൂടി അറിഞ്ഞിരിക്കണം.